സെന്ററിൽ കൂടെ കയറി പോവില്ലെന്നല്ലേ പറഞ്ഞ? നിങ്ങൾ എന്തോ ബ്രോ.
എന്തിനു പോയത്? പോവരുതെന്നല്ലേ പറഞ്ഞു. എന്തിനാ കയറിയപ്പോ നിങ്ങൾ എന്തിനു റോഡിൽ കൂടെ ബൈക്കൊക്കെ എടുത്ത് ഓടിക്കുന്നത്? റോഡിൽ കൂടെ ഓടിക്കാനാണോ തന്നത്? നിങ്ങൾക്ക് ബൈക്ക് ഓടിക്കണമെന്നുണ്ടെങ്കിൽ വല്ല പാർക്കിലോ ബീച്ചിലോ പോയി ഓടിക്കണം.
ആൾക്കാരാണ് അവർ. ഞങ്ങളെ സൈഡിൽ നിന്നിട്ട് സീൻ എടുക്കുമ്പോൾ എന്തുവാടാ ഇതെന്ന് ചോദിക്കുന്ന സീനാണ് അവിടെ ക്രിയേറ്റ് ചെയ്തത്. ഈ മാസം 16-ാം തീയതി രാവിലെ 7 മണിക്ക് മുമ്പ് എറണാകുളത്ത് നിന്ന് എടുത്ത ആൽബമാണത്.
Hi guys, I'm Bichu. Welcome back to my channel. ആത്ത സന്ദനക്കട്ടെ, ആത്തേ സന്ദനക്കട്ടെ, ടാന തന്തന ടാ. രേണു കമന്റ് ബോക്സിൽ നെഗറ്റീവുകളുടെ എണ്ണം കമ്പാരിറ്റീവ്ലി കൂടി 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 അങ്ങ് വരിക. എങ്ങോട്ടാന്ന് ചോദിച്ചാൽ അറിയത്തില്ല, എങ്ങോട്ടും അങ്ങ് പൊക്കോണ്ടിരിക്കുക. നമ്മുടെ നാട്ടിലെ ജനങ്ങളുടെ ഒരു മൈൻഡിന്റെ അൽഗോരിതം എന്താണെന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, ഏതെങ്കിലും ഒരു സ്ത്രീ അല്പം നാട്ടുകാർക്ക് ഇഷ്ടപ്പെടാത്ത രീതിയിൽ എന്തെങ്കിലുമൊക്കെ റീൽസോ വീഡിയോസോ ഒക്കെ ചെയ്ത് അല്ലെങ്കിൽ പബ്ലിക്കിൽ എന്തെങ്കിലും പറയുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം കുറച്ച് നെഗറ്റീവുകളൊക്കെ വന്നിട്ട് പിന്നെ ആ പെൺകുട്ടിയുടെ അല്ലെങ്കിൽ ഒരു വ്യക്തി എക്സ് ഓർ വൈ ആ ഒരു വ്യക്തിയുടെ മുന്നോട്ടുള്ള ജീവിതം എങ്ങനെയാണെന്ന് നോക്കി അവർ വിലയിരുത്തിയിട്ട് ആ നെഗറ്റീവ് പറഞ്ഞവരെല്ലാം അങ്ങ് പോസിറ്റീവിലേക്ക് അങ്ങ് വരും. അതങ്ങനെ തന്നെയാണ്. പക്ഷെ ഇതങ്ങനെയല്ല. ഇത് നെഗറ്റീവിൽ നിന്നും വീണ്ടും നെഗറ്റീവിലേക്ക്. ആദ്യം നെഗറ്റീവ് 30% പറഞ്ഞെങ്കിൽ അടുത്ത ദിവസവും 40ആവും, 50ആവും, 60ആവും. ഇപ്പൊ 99.9% നെഗറ്റീവിലേക്ക് മാത്രം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയുടെ വീഡിയോ ആണ് ഞാൻ ഇന്ന് നിങ്ങൾക്കായിട്ട് കാണിക്കുന്നത്. അങ്ങനെ നെഗറ്റീവ് പറയാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ കാരണമുണ്ട്. അൺഫോർച്ചുനേറ്റ്ലി ആ വ്യക്തിയുടെ പേരിന്റെ കൂടെ കൊല്ലം സുധി എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ പേരും കൂടെ ഉണ്ട്. അതാണ് അതിനകത്ത് കാരണം. കാരണം കൊല്ലം സുധി എന്ന് പറയുന്ന ഒരു വ്യക്തി ഈ നാട്ടിലെ അല്ലെങ്കിൽ ഈ അദ്ദേഹം പ്രോഗ്രാം ചെയ്യുമ്പോൾ അദ്ദേഹത്തിന് അറിയാവുന്നവരോട് അദ്ദേഹത്തെ അറിയാത്തതായിട്ട് ആരുമില്ല. ഒരു വ്യക്തിയുടെ കയ്യിൽ നിന്ന് ഒരു കമന്റ് ബോക്സിൽ പോലും ഒരു ചെറിയ ഒരു തെറിവിളിയോ തന്തയ്ക്ക് വിളിയോ ഒന്നും കേൾക്കാത്തൊരു വ്യക്തിയാണ്. അപ്പം അത്തരത്തിലൊരു വ്യക്തിയുടെ ഒരു പാർട്ണർ ആവുമ്പോഴത്തേക്കിന് അദ്ദേഹം ആ വ്യക്തിയുടെ പേര് ചീത്തയാക്കുന്ന രീതിയിലുള്ള പ്രവണതകൾ വീണ്ടും വീണ്ടും ഏറി ഏറി വരികയാണെന്നുണ്ടെങ്കിൽ കമന്റിന്റെ എണ്ണം കൂടും. കമന്റിന്റെ എണ്ണം കൂടാനായിട്ട് വേറൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഈ കുരു പൊട്ടുന്നവരുടെ എണ്ണം കൂടട്ടെ. അത് ആരുമായിട്ടാണെന്നറിയോ? നമ്മുടെ ദാസേട്ടൻ കോഴിക്കോട്. ആര് വൈറലായാലും അവരെ പിടിച്ചു നിർത്തി ഒന്ന് എന്തുവാ ഡാൻസ് കളിക്കും. അങ്ങനെ അന്ന് കളിച്ചു കഴിയുമ്പോഴത്തേക്കിന് അണ്ണനൊരു സന്തോഷം, വൈറലായി, കളിച്ച കൂടെ കളിച്ചവർക്കും ഒരു സന്തോഷം, ആ കളി കാണുമ്പോൾ നമുക്കും ഒരു സന്തോഷം, അത്രയേ ഉള്ളൂ. വേറൊരാളുണ്ട്, മറ്റേ വൈറലാവുന്ന ആൾക്കാർക്ക് വയറുണ്ടെങ്കിൽ ഓടിച്ചെന്നിട്ട് ഞാൻ നിങ്ങളുടെ വയറിന്റെ വലുപ്പം കുറയ്ക്കാന്ന് പറഞ്ഞുകൊണ്ടില്ല, അത് വേറൊരു സന്തോഷം. അങ്ങനെ അങ്ങനെ നമ്മുടെ നാട്ടിൽ വൈറലാവാനായിട്ട് ഒരുപാട് സന്തോഷം. ഇപ്പൊ ഞാൻ ഒരു വീഡിയോ ചെയ്യുന്നില്ല, അത് എന്റെ സന്തോഷം, അത്രയേ ഉള്ളൂ. എനിക്ക് ഈ അവസരത്തിൽ സന്തോഷം മാത്രമേ നിങ്ങളുമായിട്ട് പങ്കുവെക്കാനുള്ളൂ, എന്താണെന്നറിയത്തില്ല. അപ്പൊ നമുക്ക് ഇവരുടെ ആദ്യം ഇവരെന്തായാലും ഇവർ റോഡിൽ കിടന്നൊരു ഡാൻസും കളിച്ചെന്നേ, അതായത് റോഡൊക്കെ അങ്ങ് ബ്ലോക്ക് ചെയ്തൊക്കെ എടുത്തു വെച്ചിട്ടേ ആത്തി സന്ദനക്കട്ടെ ആ ആ അത് നമുക്ക് കാണാം, അത് ഞാൻ കാണിച്ചു തരാം. അതിന് മുമ്പായിട്ട് ഈ ഇതിലേക്ക് എത്തി ഇവരുടെ പ്രചോദനം ഉണ്ടല്ലോ, അതായത് ഇങ്ങനെ റോഡിലൊക്കെ പോയി കളിക്കാനായിട്ടൊരു പ്രചോദനം കാണില്ല. ആ പ്രചോദനം നമുക്ക് എന്താന്ന് നോക്കാം. അതിനുശേഷം ആ കളിച്ചത് എന്താന്ന് നോക്കാം. എന്ത് കളി, ഈ ദാസേട്ടന്റെയും ഈ രേണുകയുടെയും കളി എന്തോ നമുക്ക് നോക്കാം. ആ കളി കൂടെ കണ്ടിട്ട് ഇതിന്റെ താഴെ കമന്റ് ഇട്ട് കളിച്ചവരുണ്ട്. ആ കളിച്ച ആൾക്കാരെ നോക്കാം, മൊത്തം കളി വീഡിയോ ആയിരിക്കും. അപ്പം സ്റ്റേ ട്യൂൺ, ആരും കയ്യിൽ നിന്ന് മാറി പോകരുത്. ഓക്കെ.
ചേട്ടൻ അറിഞ്ഞില്ലേ?
ഇങ്ങനെയൊക്കെ വൈറൽ സാധനം ഉണ്ടെങ്കിൽ എന്നെ ഒന്ന് അറിയിക്കണ്ടേ?
അത് അറിയിക്കണ്ടേ? അപ്പോഴേ ആ സാറ് കൂടെ വരത്തില്ലായിരുന്നോ വൈറൽ സാധനത്തിന്റെ അറ്റത്ത് പിടിക്കാനായിട്ട്? എന്തുകൊണ്ട് പറഞ്ഞില്ല? അറിയിക്കണം, അറിയിച്ചു കൊടുക്കണം. ആ രജത് സാർ, ആ ഇപ്പോഴും ഓർമ്മ വന്നു. സാർ സാർ എന്തെങ്കിലും വൈറലാവട്ടെന്നുണ്ടെങ്കിൽ ഞാനും പറയാം, അറിയിക്കാം.
നീ ഉണ്ടോ ഈ വൈറല്? എല്ലാരും ഇദ്ദേഹത്തിന്റെ വൈറലാണ് ഉള്ളതെന്നാണ് എനിക്കിപ്പോ തോന്നുന്നത്.
ഇന്ന് സോഷ്യൽ മീഡിയ കത്താൻ ഇത് മതി.
എങ്ങനെ
ഇന്ന് സോഷ്യൽ മീഡിയ കത്താൻ ഇത് മതിയെന്ന്.
കത്തട്ടെ?
ഓ കത്തട്ടെ, വെറുതെ ഇരിക്കുമല്ലേ, നിങ്ങൾ കത്തിച്ച് കൊടുക്കുക. കത്തിക്കാനായിട്ട് ഇവരൊരു പൊടിയപ്പം മേടിച്ചോണ്ട് ഇവിടെ ഇരിപ്പുണ്ട്. ദാസേട്ടൻ പൊടിയെടുപ്പിടും, അവൾ മറ്റേ കോല് വെച്ച് ഇങ്ങനെ കുത്തും, കുത്തി കുത്തി നിറയ്ക്കും. നിറച്ചിട്ട് ക്യാമറമാന്മാരെല്ലാം കൂടെ പൊലിപ്പിച്ച് കൊടുക്കും. അതായത് തീ വെച്ച് കൊടുക്കും. തീ വെച്ച് കൊടുക്കുമ്പോഴത്തേന് ആ പൊടിയെടുപ്പ് ആളി ഞാൻ കത്തും. എൻ്റെ മുകളിൽ കലമൊക്കെ വെച്ച് നമ്മളിരുന്ന് ഇങ്ങനെ കാണും. അതാണ് പരിപാടി. ആ അപ്പം ഇപ്പം പുതിയതായിട്ട് സോഷ്യൽ മീഡിയ കത്തിക്കാൻ വന്നില്ല. കത്തിക്കാൻ പോയ വീഡിയോ എന്തോ നമുക്ക് നോക്കാം, എന്നിട്ട് നമുക്ക് ബാക്കി കൂടെ നോക്കാം.
സെന്ററിൽ കൂടെ കയറി പോവില്ലെന്നല്ലേ പറഞ്ഞ? ശ്ശേ, നിങ്ങൾ എന്തോ ബ്രോ. ബ്രോ
അയ്യോ, ആ അവര് വന്ന് ഇങ്ങനെ ഒന്ന് പറഞ്ഞപ്പോഴാണ് അവർക്ക് മനസ്സിലായത് നമ്മൾ കാണിച്ചത് ശരിയല്ല, റോഡ് ഇന്ന് ചെയ്യരുതെന്നുള്ളത്. ഞാൻ ആ വീഡിയോ നിങ്ങൾക്ക് ഒന്നുകൂടെ ഒന്ന് കാണിച്ചു തരാം.
സെന്ററിൽ കൂടെ കയറി പോവില്ലെന്നല്ലേ പറഞ്ഞ? ശ്ശേ, നിങ്ങൾ എന്തോ ബ്രോ.
ഓ, ആ ക്യാമറാമാന്റെ ഡയലോഗ് ഉണ്ടോ? സെന്ററിൽ കൂടെ പോകല്ലേ എന്ന് പറഞ്ഞതല്ലേ. ഓ, ഇത് അവരുടെ പരിപാടിയായിരുന്നു. ഈ പരിപാടിയിലെ ശബ്ദം കൊണ്ട് അഭിനയിച്ച വ്യക്തിയാണ് അതിലെ ക്യാമറാമാൻ. ശരീരഘടനകൾ കൊണ്ട് അഭിനയിച്ച രണ്ടുപേരാണ്. ഒന്ന് ദാസേട്ടൻ കോഴിക്കോടും പിന്നെ ഒന്ന് രേണുവും അല്ലേ? ആ ബൈക്കിനകത്ത് വന്ന രണ്ടുപേരാരാ? അതിനകത്ത് മെയിൻ അഭിനേതാക്കളാ. മനസ്സിലായില്ലേ? ഇനി ദാസേട്ടൻ ഇതിനെ സംബന്ധിച്ച് പറയുന്നൊരു കാര്യമുണ്ട്. ഞാൻ ആദ്യം ഒരു വീഡിയോ കാണിച്ചല്ലോ, നമ്മൾ വൈറലാകാൻ വേണ്ടി എന്തെങ്കിലും കാണിക്കുമല്ലോ, അങ്ങനെ ഒരു സംഭവമായി സാധനം. അപ്പൊ ദാസേട്ടൻ അതിനുശേഷം ഒരു എക്സ്പ്ലനേഷൻ ഒക്കെ ആയിട്ട് വന്ന് അടുത്ത ബിഗ് ബോസ് ആണെന്ന് തോന്നുന്നു. ബിഗ് ബോസ്, ബിഗ് ബോസ്, അത് തന്നെ. ബിഗ് ബോസിലേക്ക് ഉള്ള കാൽവെൽപ്പാണ്, കാൽവെയ്പ്പ്.
ചങ്കട നമസ്കാരം. ഞാനും renu sudhi അഭിനയിച്ച ഒരു ആൽബത്തിന്റെ ഒരു ഭാഗമാണ് ഒരു വീഡിയോ. ആൽബത്തിന്റെ ഒരു പാർട്ടാണ് എല്ലാവരും ഷെയർ ചെയ്യുന്നത്. അനാവശ്യമായിട്ട് റോഡ് ബ്ലോക്ക് ആക്കി എന്ന് പറഞ്ഞിട്ട് അതല്ല യഥാർത്ഥത്തിൽ സംഭവിച്ചത്. ഞങ്ങളെ കൂടെ അഭിനയിച്ച ബൈക്കിലുള്ള രണ്ടുപേരും ഞങ്ങളോട് അഭിനയിച്ച ആൾക്കാരാണ്. അവർ ഞങ്ങളെ സൈഡിൽ നിന്നിട്ട് സീൻ എടുക്കുമ്പോൾ എന്തുവാടാ ഇതെന്ന് ചോദിക്കുന്ന സീനാണ് അവിടെ ക്രിയേറ്റ് ചെയ്തത്. ഈ മാസം 16-ാം തീയതി രാവിലെ 7 മണിക്ക് മുമ്പ് എറണാകുളത്ത് നിന്ന് എടുത്ത ആൽബമാണത്. അതിൽ അഭിനയിച്ച ആൾക്കാർ തന്നെയാണ് ബൈക്കിൽ വന്ന് ഞങ്ങളോട് ചോദിക്കുന്നത്. റോഡ് ബ്ലോക്ക് ആക്കി എന്നൊക്കെ പറഞ്ഞ് വെറുതെയാണ്. രാവിലെ 7 മണിക്ക് മുമ്പ് എടുത്തൊരു സീനാണത്. അതാണ് യഥാർത്ഥത്തിലുള്ളത്. ഈ വീഡിയോ അനാവശ്യമായിട്ട് ഓരോരുത്തർ ഷെയർ ചെയ്തുകൊണ്ട് റോഡ് ബ്ലോക്ക് ആക്കി ദാസേട്ടൻ കോഴിക്കോട് renu sudhi വെറുതെ പറയാണ്. ഞങ്ങൾ അഭിനയിച്ച ആൽബത്തിലെ സീന് അഭിനയിച്ച രണ്ടുപേരാണ് ബൈക്കിൽ വന്ന് ഞങ്ങളോട് എന്തുവാണ് എന്ന് ചോദിക്കുന്നത്. അത് ആ ആൽബത്തിന് വേണ്ടി എടുത്ത സീനാണ് ചങ്കുകളെ. ഇതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്.
കണ്ടില്ലേ, അറിഞ്ഞുകൊണ്ട് ചെയ്ത പരിപാടിയാണ്. അതായത് നാട്ടുകാരുടെ ചീത്തവിളി എല്ലാം എങ്ങനെയെങ്കിലും മേടിക്കണമെന്ന് ആഗ്രഹത്തോടുകൂടി ചെയ്തതാ. നിങ്ങൾ ചീത്തവിളി മേടിക്കുകയോ ഇല്ലയോ, പക്ഷേ ഈ റോഡൊക്കെ ബ്ലോക്ക് ചെയ്തിട്ട് ഇമാതിരി തെമ്മാടിത്തരം കാണിക്കുന്ന അത്ര നല്ല കാര്യമൊന്നുമല്ല. അത് റോഡിനകത്തൊരു പാലത്തിനകത്ത് ഇറങ്ങി നിന്നിട്ട് ഇനി ഇനി ഇതുപോലെ തന്നെ ആൾക്കാർ കുറയണം ഇതൊക്കെ കണ്ടിട്ട് വീണ്ടും റീൽസ് ചിത്രീകരണം മറ്റേത് മറിച്ചതെന്നൊക്കെ പറഞ്ഞ് ഇറങ്ങും.
എന്തായാലും പതിവിനേക്കാളിലും വിപരീതമായിട്ടായിരിക്കും. കാരണം ഇതൊരു സ്ക്രിപ്റ്റ് ആണെങ്കിൽ പോലും കാണിച്ച തന്തയില്ലായ്മയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു ഡൗട്ടും ഇല്ല. ഒന്നാമത്തെ കാര്യം. അതുകൊണ്ട് ഇതുവരെ പോസിറ്റീവ് പറഞ്ഞവർ വരെ അതിൻ്റെ സോഷ്യൽ മീഡിയ ഫേസ്ബുക്ക് ആയാലും ശരി, ഇൻസ്റ്റാഗ്രാം ആയാലും ശരി, ഈ വീഡിയോ ആരുടെയൊക്കെ പ്രൊഫൈലിൽ എവിടെയൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിലും ഇപ്പം ഞാനിട്ടാൽ പോലും എൻ്റെ പ്രൊഫൈലിൽ നല്ല തന്തയ്ക്ക് വിളി കേൾക്കാം. അത് എനിക്കല്ല, അവർക്കായിരിക്കും. കാരണം ഇതുവരെ നല്ലത് പറഞ്ഞവരെല്ലാം മാറ്റി നിർത്തി അങ്ങ് അപമാനിച്ച് വിട്ടേക്കുക. അതിനകത്ത് കുറച്ച് കമന്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ എടുത്തൊന്ന് കാണിച്ച് തരാം എന്തായാലും. അപ്പൊ ഇതിലേക്ക് ഞാൻ എങ്ങനെ എത്തിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യം ഞാൻ കുറച്ചൊരു സ്റ്റേറ്റ്മെന്റ് കാണിക്കാം. സ്മാർട്ട്പിക്സ് മീഡിയ ഇട്ട സ്റ്റേറ്റ്മെന്റ് ആണ്, നമുക്ക് അതാദ്യം നോക്കാം. നടു റോട്ടിൽ കിടന്ന് കൊല്ലം സുധിയുടെ ഭാര്യയും രേണുവിന്റെയും ദാസേട്ടന്റെയും റീൽസ് ചിത്രീകരണം പൊട്ടിത്തെറിച്ച് നാട്ടുകാർ. മോട്ടോർ വാഹന വകുപ്പിനെ ടാഗ് ചെയ്ത് സോഷ്യൽ മീഡിയ ഇവരെ പിന്തുണച്ചവരെ ഇവർ പൊട്ടരാക്കുകയാണെന്ന് വിമർശനം. ദാസേട്ടൻ കോഴിക്കോട് എന്ന വ്യക്തിക്കൊപ്പമാണ് തിരക്കുള്ള റോഡിൽ കിടന്ന് രേണുവിന്റെ റീൽസ് ചിത്രീകരണം. വീഡിയോയ്ക്ക് താഴെ നിരവധി പേരാണ് വിമർശനവുമായി എത്തിയിരിക്കുന്നത്. എന്ത് തോന്നിയവാസമാണ് നടു റോഡിൽ കിടന്ന് കാണിക്കുന്നത് എന്നാണ് സോഷ്യൽ മീഡിയ ചോദിക്കുന്നത്. ഞാനപ്പോ നോക്കി അങ്ങനെ ചോദിക്കുന്നുണ്ടോ എന്നുള്ളത്. ഞാനപ്പോ കരുന്നപ്പോ സത്യസന്ധമായ കാര്യമാണ്. കാരണം ഇതുവരെ പോസിറ്റീവ് പറഞ്ഞവർ എല്ലാം നെഗറ്റീവ് അടിക്കുന്നുള്ളൂ. അത് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ഓക്കെ. എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ. അതെ അതെ, താങ്കളുടെ കമന്റിനോട് ഞാനൊരു 90% യോജിക്കുന്നുണ്ട്. ഓക്കെ, MVDക്ക് ടാഗ് ചെയ്ത് കൊടുക്കുന്നുണ്ടോ? വാഹന ഗതാഗതം തടസ്സപ്പെടുത്തി ഈ രീതിയിൽ വീഡിയോ ഷൂട്ട് ചെയ്യാമോ എന്ന് MVDയോട് ചോദിക്കുന്നു. MVDക്ക് ഇത് കേസെടുക്കാം. കാരണം നടു റോഡിൽ നമ്മളെ ആരുടെയും ഗതാഗതം തടസ്സപ്പെടുത്തിക്കൂടാ, അതിനോട് കേസെടുക്കാം. പക്ഷേ ഈ അവസരത്തിൽ എനിക്ക് ചോദിക്കാനുള്ളത്, നടു റോഡിൽ പല സമ്മേളനങ്ങളും അല്ലേ, സമരങ്ങളും ഇല്ലേ, പ്രതിഷേധങ്ങളും കണ്ടവന്റെ അഭ്യാസങ്ങളും, അതായത് പൗരപ്രമുഖന്മാരുടെ അഭ്യാസങ്ങളും എല്ലാം നടു റോഡിൽ അരങ്ങേറുമ്പം എന്നെ പോലുള്ള പല വ്യക്തികളും അല്ലെങ്കിൽ ആംബുലൻസിൽ കിടന്നിട്ടുള്ള രോഗികളും വരെ റോഡിനകത്ത് പെട്ട് നിന്നിട്ടുണ്ട്. അപ്പം ഈ ചോദ്യം ചോദിച്ച നല്ല നല്ല ഉദ്ദേശത്തോടുകൂടി ചോദിച്ച ചോദ്യം എനിക്ക് മനസ്സിലായി. പക്ഷെ ഇവർക്കെതിരെ കേസ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ മറ്റുള്ളതും കൂടെ ഒന്ന് പരിഗണിക്കണം. അല്ലെങ്കിൽ രണ്ട് തന്തയ്ക്കുണ്ടായതാണ് നിങ്ങളെന്ന് കാണുന്ന എന്നെ പോലുള്ളവരൊക്കെ പറയും, എന്തിനാ ചുമ്മാ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് അങ്ങനെ ഒരു പേര് ദോഷം കേൾക്കുന്നത് അല്ലേ? ശരിയല്ലേ പറഞ്ഞ? ആ ഓക്കെ, അത്ര ഉള്ളൂ. ഓക്കെ, അടുത്തത് കഷ്ടം, എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നു. അതും ശരിയാണ്. നിങ്ങളുടെ കമന്റിനോടും ഞാനൊരു 80% യോജിക്കുന്നുണ്ട്. കാരണം ഒന്നെങ്കിൽ നമ്മൾ ചെയ്ത് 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 വരുമ്പോഴത്തേക്കിന് അതങ്ങ് ബെറ്ററായി അങ്ങ് പോകണം, അല്ലെങ്കിൽ നമ്മൾ ചെയ്ത് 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 ഏറ്റവും താഴോട്ട് പോകണം. ഇത് ഏറ്റവും താഴോട്ടും അല്ല, ബെറ്റർ ആയിട്ടും അല്ല പോകുന്നത്. ഇത് അതിന്റെ നടുക്കൂടെ തന്നെ ഈ ഹേറ്റേഴ്സിനെ ഇങ്ങനെ ആക്കി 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 പോകുമ്പോഴത്തേക്കിന് കാണുന്നവർക്ക് അങ്ങനെ തന്നെ പറയാൻ സാധിക്കൂ കുട്ടിയോ. അടുത്തത് നമുക്ക് നോക്കാം. പുള്ളിക്കാരിക്ക് ഒരുതരം വാശി പോലെ എടുത്തേക്കുക. എന്റെ ജീവിതമല്ലേ, നിങ്ങൾക്കൊക്കെ എന്താ ഇതിനും മെന്റാലിറ്റി ആ അതാണ് ഈ കോപ്രായങ്ങൾ. So weird. ഇത്ര ഇംഗ്ലീഷൊക്കെ എന്തിനാ കുഞ്ഞെ മലയാളത്തിൽ ടൈപ്പ് ചെയ്യുന്നു? അങ്ങ് ഇംഗ്ലീഷിലങ്ങ് ഇട്ടാ പോരെ. ആവശ്യമില്ലാതെ എന്നെ കൊണ്ട് ചുമ്മാ വായിപ്പിച്ച് തെറ്റിപ്പിച്ച് നാണം കെടുത്താനായിട്ട് ഓരോ പരിപാടി. അത് തന്നെ എനിക്കും പറയാനുള്ളത്, പുള്ളിക്കാരി എന്തോ ഒരു വാശി തീർക്കുന്നു. ഈ കമന്റിനോട് ഞാനൊരു 99% യോജിക്കുന്നൊരു കാര്യമാണ്. കാരണം ഒരുപാട് നല്ല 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 കമന്റുകൾ ഇട്ടവരാണ് ഇപ്പോൾ അവരെ ചീത്ത വിളിച്ചുകൊണ്ട് കമന്റ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അടുത്തത് എല്ലാം സുധിച്ചേട്ടന് വേണ്ടിയാണല്ലോ എന്നാലോചിക്കുമ്പോൾ ഒരു സമാധാനം.
ഇത് ചിരിക്കാൻ പറ്റിയൊരു സാധനമല്ല, പക്ഷേ ആയിട്ടിരിക്കുന്ന കമന്റ് എന്നെ ചിരിപ്പിച്ച് കളഞ്ഞത് കൊണ്ടാണ്. അത് വളരെ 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 അർത്ഥവത്തായിട്ടുള്ളൊരു കമന്റാണ്. കാരണം ഇത് ചിരിയോടുകൂടി കാണുന്നുണ്ടെങ്കിലും ഒരു സൈഡിൽ നിന്നും ഒരു വ്യക്തിക്ക് ഉണ്ടായിട്ടുള്ളൊരു നല്ലൊരു പേരുണ്ട്. ആ ഒരു പേരാണ് ഇപ്പം ഞാൻ റിയാക്ട് ചെയ്തപ്പോൾ ചിരിച്ചില്ലേ, ഇതുപോലെ പല വ്യക്തികളും കണ്ട് ചിരിച്ച് അവസാനിപ്പിച്ച് കളയുന്നത്. ആരും നിങ്ങളെ തളർത്താനല്ല പറയുന്നതെന്നും ഇത്രയും ആളുകൾ ഒരുമിച്ച് പറയുമ്പോൾ എന്തെങ്കിലും കാര്യമുണ്ടാകുമെന്നും ചിന്തിച്ചുകൂടെ രേണു? ഏയ് അങ്ങനൊന്നും ചിന്തിക്കത്തൊന്നുമില്ല. സോഷ്യൽ മീഡിയ കത്തട്ടെന്നേ, കത്താനായിട്ട് എനിക്കിവിടെ ചിന്തിക്കാൻ സമയമില്ല. അപ്പോഴേ അടുത്തത്, എല്ലാ ജോലിയും പോലെ ഇതും ഒരു ജോലിയാണ്, ഞാൻ അങ്ങനെ കാണുന്നുള്ളൂ. ഓക്കെ, അത് നല്ല കാര്യം. കാരണം റീൽസ് ചിത്രീകരിച്ച് പൈസ മേടിക്കുന്നുണ്ട് ഒരുപാട് ആൾക്കാർ, അത് ശരിയാ. ബട്ട് ഇവർക്ക് ഈ ജോലി അറിയില്ല, അതാണ് പ്രശ്നം. ജോലി അറിയാം, ജോലി ആർക്ക് വേണമെങ്കിലും ചെയ്യാം. പക്ഷെ അത് നമുക്ക് മുന്നിലേക്ക് എത്തിക്കുന്ന ഒരു രീതി ഉണ്ടല്ലോ, ആ എത്തിക്കുന്ന രീതി അവരുടെ way of marketing and presentation, അതിലാണ് ഇവരുടെ പ്രോബ്ലം ഇരിക്കുന്നത്. പുള്ളിക്കാരത്തി ഉദ്ദേശിച്ച സംഭവം എന്തായാലും കൊള്ളാം. ഓക്കെ ഓക്കെ, നല്ല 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 അടുപ്പം സാധനമായിരുന്നു. സഞ്ചാര സ്വാതന്ത്ര്യം തടസ്സപ്പെടുത്തി റീൽസ് ചിത്രീകരിക്കുന്നതിനെതിരെ രേണുവിനും ദാസേട്ടനുമെതിരെ കേസെടുക്കണം. നടു റോഡിൽ അല്ല അവളുടെ കോപ്രായം കാണിക്കണം, പാവം സുധിച്ചേട്ടനെ പറയിപ്പിക്കാനായിട്ട്. അത് തന്നെയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ഉദ്ദേശിച്ചത്. ഓക്കെ, എന്തിന്റെ ഇളക്കമാ ഇവക്ക്? യമ്മക്ക് എങ്ങനെ അറിയാൻ എന്തിന്റെ ഇളക്കമാണെന്നുള്ളത് ആർക്കറിയാം ഇതിനെയൊക്കെ. സത്യം പറഞ്ഞാൽ നാണം കെട്ട് അത് പോസ്റ്റ് ചെയ്ത് വീണ്ടും നാണം കെടുന്നു. അതും ശരിയാണ്, നല്ല കാര്യം. ഇവർ ആ ഒരു സംഭവം തന്നെ എടുത്ത് പോസ്റ്റ് ചെയ്താൽ റീൽസ് റീച്ചിലേക്ക് എത്തണമല്ലോ. അപ്പം നമ്മളെപ്പോലുള്ളവരൊക്കെ എടുത്ത് ചേച്ചി ചേച്ചിയുടെ ഡാൻസ് സൂപ്പർ ചേച്ചി, അവന്മാരെന്തിനാ ചേച്ചി ചീത്ത വിളിച്ചത്? ചേച്ചി റോഡിലല്ലേ ഡാൻസ് കളിച്ചുള്ളൂ, എന്തിനാ അവന്മാർ ചേച്ചി ചീത്ത വിളിക്കാനായിട്ട് പോയത്? അങ്ങനെ വിളിക്കരുതായിരുന്നല്ലോ, അങ്ങനെ പറയണമായിരുന്നു അല്ലേ? ഞാൻ ചിലപ്പോൾ കൂടിപ്പോവും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ അവസാനം ഈ വീഡിയോ പോസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ആ കൂടി 4 3 7 പെണ്ണുങ്ങളാണ് എൻ്റെ വീഡിയോ കാണുന്നത്. ആ പെണ്ണുങ്ങൾ കൂടെ പോയി കഴിഞ്ഞാൽ ആ കൂടിയുള്ള ഓഡിയൻസ് പോകും. അതുകൊണ്ട് ഞാനിതിവിടെ അവസാനിപ്പിക്കുന്നു. ഓക്കെ, ശരി. എന്നാ നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ എൻ്റെ കമന്റ് ബോക്സിന്റെ താഴെ പറഞ്ഞ് ചുമ്മാ ചുമ്മാ സമയം കളയാതെ അവരുടെ കമന്റ് ബോക്സിന്റെ താഴെ പോയി പറയുകയാണ് എന്നുണ്ടെങ്കിൽ ചിലപ്പം കുറച്ച് നിങ്ങളുടെ സമയം വേസ്റ്റ് ആവും. ശരി എന്നാ.